ഞാൻ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഹലോ ഗൈസ്, farzi clikzന്റെ പുതിയ വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തല്ല, എൻ്റെ അമ്മയുടെ വീട്ടിൽ കങ്ങഴയിലാണ്. ഇവിടെ ഒരു സാധനം ഞങ്ങൾ കണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വന്നത്. ഉപ്പുകൂണാണ്, ഇഷ്ടംപോലെ ഉണ്ട്. ഇത് എല്ലായിടത്തും ഒന്നും ഉണ്ടാകത്തില്ല, ഞങ്ങൾ കണ്ടതാണ് മുമ്പേ. ഇവിടെ എല്ലാവരും പറിക്കുക കേട്ടോ. ഇതൊരു ഒറ്റ ദിവസത്തിനുള്ള ആവശ്യമുള്ള ഇതിന്, അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പറിക്കുന്നതാണ്. ഇത് ചെതൽപ്പുറ്റയിലുണ്ടാകുന്നതാണ്. ഞങ്ങൾ പറിച്ചപ്പം ചെതലൊക്കെ ഓടുന്ന അങ്ങോട്ടൊക്കെ കണ്ടോ, ഒത്തിരി ചെതലുണ്ട്. ആക്ച്വലി ഇത് മണ്ണ് ഞാൻ എടുക്കുന്നത്. ഇപ്പൊ എന്റെ ഈസിക്ക് ഞാൻ മണ്ണ് കളയാൻ എടുക്കുന്നതേ ഉള്ളൂ. ഇത് ശരിക്കും ഇങ്ങനെയാണ് എടുക്കുന്നത്. റോഡിലെ മണ്ണ് കളഞ്ഞെടുക്കണം. ദേ ഇതുപോലെ അറ്റത്ത് മണ്ണ് പോലും കാണില്ല. ഇത് ഇപ്പൊ ഇവിടെ നല്ല വെളുത്തിരിക്കുന്നുണ്ട്. ഇത് ഞാൻ ഇട്ട മണ്ണിൻ്റെ കൂടെയാണ്. ഇത് ഞാൻ പറിച്ചെടുത്തപ്പോൾ മണ്ണുണ്ടെന്നാണ് ഇത്രയും കറുത്തിരിക്കുന്നത്. മണ്ണില്ലെങ്കിൽ ഇത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത്. ഉപ്പൂണെന്ന് പറഞ്ഞാൽ എന്നാന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പം മനസ്സിലായി ഉപ്പൂണെന്ന് പറഞ്ഞാൽ എന്നാന്ന്. ഇപ്പം നല്ല മഴക്കാറൊക്കെ ഉണ്ട്, അതുകൊണ്ട് മഴ വരും. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പറിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള വിശദ കാര്യങ്ങളൊക്കെ പിന്നെ ഞങ്ങൾ കാണിക്കാം, ഇത് ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണ്. ഉപ്പൂണിനെ കുറിച്ചുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.